പ്രഭാത കാഹളം, യേശുവിനോട് കൂടെ ഒരു നിമിഷം. ഇന്ന് നാം ചിന്തിക്കുന്ന 31-ാം അധ്യായം സദൃശ്യവാക്യങ്ങൾ, അതിന്റെ 12-ാം വാക്യമാണ്. അവൾ തന്റെ ആയുഷ്കാലമൊക്കെയും അവന് തിന്മയല്ല നന്മ തന്നെ ചെയ്യുന്നു. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ട സാമർഥ്യമുള്ള ഒരു ഭാര്യയെക്കുറിച്ച്, ഒരു കുടുംബജീവിതത്തെക്കുറിച്ച് ഇവിടെ വളരെ ഭംഗിയായിട്ട് വിശദീകരിച്ചിരിക്കുകയാണ്. ഏകദേശം 10-ാമത്തെ വാക്യം മുതൽ വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ നമ്മെ ഓർപ്പിക്കുന്നു. ഒരു ഭാര്യ എങ്ങനെയായിരിക്കണം? ഈ ഭാര്യയാണോ നിങ്ങളുടെ വീട്ടിലുള്ളത്? നിങ്ങൾ ഇതുപോലത്തെ ഒരു ഭാര്യയാണോ? ഇന്ന് രാവിലെ ചിന്തിക്കാനുള്ള നിമിഷങ്ങളാണ്. ഇവിടെ പറയുന്നു, അവൾ തന്റെ ആയുഷ്കാലമൊക്കെയും അവന് തിന്മയല്ല നന്മ തന്നെ ചെയ്തു. അതേ പ്രിയമുള്ളവരെ, ഒരു ഭാര്യ അല്ലെങ്കിൽ ആ ഭവനത്തിന്റെ നായികയാണ് ആ ഭവനത്തെ പണിയുന്നത്. ആ ഭവനത്തെ പണിയുവാൻ തക്കവണ്ണം സ്ത്രീകൾക്ക് ദൈവം വലിയൊരു കൃപയാണ് നൽകിയിരിക്കുന്നത്. തന്റെ ആയുഷ്കാലമൊക്കെയും ഭർത്താവിന് നന്മ ചെയ്യുന്നവളായി ജീവിക്കുമ്പോൾ അറിയാതെ തന്നെ ആ ഭവനത്തിൽ അനുഗ്രഹം ഉണ്ടാകുന്നു. 15-ാം ഭാഗത്ത് നമ്മളെ ഓർപ്പിക്കുന്നു, അതിരാവിലെ എഴുന്നേറ്റ് വീട്ടിലുള്ളവർക്ക് ആഹാരമൊക്കെ ഉണ്ടാക്കുന്നു, വേലക്കാരിയെ ഓഹരി കൊടുക്കുന്നുണ്ട്, ഒരു നിലത്തിന്മേൽ ദൃഷ്ടി വെച്ച് അതിനെ വാങ്ങുന്നു. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് ആ കൃപയുള്ള ഭാര്യയിൽ കൂടി നിങ്ങളുടെ ഭവനത്തിൽ നടക്കേണ്ടത്, അല്ലെ നടക്കുന്നത്? അങ്ങനെ നടക്കുന്നില്ല എങ്കിൽ ഭാര്യമാർ ചിന്തിക്കുക, ഓർക്കുക, പ്രാർത്ഥിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, സാമർഥ്യമുള്ള ഭാര്യയായിട്ട് മാറുവാൻ നിന്റെ മക്കളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഭവനത്തിൽ ആയുഷ്കാലമൊക്കെയും ഭർത്താവിന് നന്മ ചെയ്യുവാൻ തക്കവണ്ണം സഹായിക്കണമേ. അനുഗ്രഹിക്കപ്പെട്ട ഭവനം പണിയുന്നവരായിട്ട് വരും മാറണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.